ഇരുചക്രവാഹനത്തിൽ ഇന്ത്യാ നേപ്പാൾ പര്യടനം നടത്തി തിരിച്ചെത്തിയവർക്ക് സ്വീകരണം നൽകി.
സഹൃദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ അംഗങ്ങളായ എസ് ഷമീർ ഫീൽ ബി എസ് എഫ് ജവാൻ മിഥുൻ എം ജിയും ഇരുചക്ര വാഹനത്തിൽ ഇരുപത്തിയാറ് ദിവസം പതിനാല് സംസ്ഥാനങ്ങളിലൂടെ നേപ്പാൾ ഉൾപ്പെടെ ആയിരത്തിൽ പരം കിലോമീറ്റർ സഞ്ചരിച്ച് സഹൃദയ പാലപ്പെട്ടിക്ക് പുതു അനുഭവം സമ്മാനിച്ചവർക്ക് ക്ലബ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. പാലപ്പെട്ടി ക്ഷേത്ര മൈതാനിയിൽ നടന്ന സ്വീകരണത്തിൽ club president Rakesh you are, secretary M S Sarath, treasurer Rakesh Sadanandan, club രക്ഷാധികാരികളായ സുമേഷ് പാനാട്ടിൽ, പ്രതീക്ഷ ശാർക്കര, അനൂപ് തോട്ടാരത്ത്, മിഥുൻ C M, Kiran Manikandan, Sreerag V S, Vipin Das, Siyad എന്നിവർ ആശംസകൾ നേർന്നു. ക്ലബ് അംഗങ്ങളുടെ നാട്ടുകാരും സ്വീകരണ പരിപാടിയിൽ പങ്കുചേർന്നു.
വളരെയധികം ഉള്ള ഒരു സന്തോഷ നിമിഷമാണ്. കാരണം, കഴിഞ്ഞ മാസം ഒമ്പ ഒമ്പതാം തീയതി നമ്മളുടെ നാട്ടിൽ നിന്ന് വളരെ ദീർഘദൂര യാത്രകൾ, നമുക്കറിയാം, ഇപ്പോൾ യുവാക്കളുടെ ഏറ്റവും വലിയ ഒരു ആവേശമാണ്. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട്, വലിയ സന്ദേശം ഉയർത്തിക്കൊണ്ട് കഴിഞ്ഞ മാസം ഒമ്പതാം തീയതി ഇവിടെ നിന്ന് യാത്ര തിരിച്ച് പ്രിയങ്കരനായിട്ടുള്ള ഷമീറും അതുപോലെ തന്നെ ഏറെ പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ ബി എസ് എഫ് ജവാനും കൂടിയായിട്ടുള്ള മിഥുൻ ഉൾപ്പെടെയുള്ള രണ്ട് സുഹൃത്തുക്കൾ കഴിഞ്ഞ മാസം ഒമ്പതാം തീയതി ഇവിടുന്ന് യാത്ര തിരിച്ച് ഇന്ത്യയിലെ ഏകദേശം പതിനാല് സംസ്ഥാനങ്ങളിലൂടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ നേപ്പാളിൻ്റെ പല ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് രണ്ട് ഏഹ്, രണ്ട് രാജ്യങ്ങളെ രണ്ട് രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് വലിയ ഒരു അനുഭവമാണ് ഇവർ നേടിയെടുത്തിട്ടുള്ളത്.